ബൂത്തിലെത്തണ നേരം ഓർത്തു വെക്കണ നമ്മൾ, വികസനത്തിനാണ് നമ്മുടെ വോട്ട്. സജിത്ത് കുട്ടനാണ് നമ്മുടെ വോട്ട്. വികസന ചെങ്കൊടി, കരുതലും ചെങ്കൊടി, മണിമാമനേറ്റിയ കരുത്തിന്റെ ചെങ്കൊടി. മണ്ണറിയണ നെഞ്ചറിയണ നാടിന്റെ നിധിയാ, വേദനകളിൽ കൂടെ നിൽക്കണ നമ്മുടെ അനിയൻ. നമ്മെ അറിയാ നമുക്കറിയാ, അരിവാൾ ചുറ്റിക ചിഹ്നത്തിലോട്ട് താ താ. ആരരുന്നൊക്കത്തെ വാടിന്റെ രക്ഷയ്ക്ക് വന്നൊരു സാരഥിയാ, കഷ്ടപ്പെടുന്നവർ നെഞ്ചോട് ചേർത്തൊരു നേരിന്റെ സാരഥിയാ, കൈപ്പത്ത് ചിഹ്നത്തിൽ നമ്മുടെ വോട്ടുകൾ നേടുന്ന സാരഥിയാ, ഈ വത്സൻ ചമ്പക്കര നാടിന്റെ നന്മയ്ക്ക് വന്നൊരു സാരഥിയാ, നാടിന്റെ രക്ഷയ്ക്ക് വന്നൊരു സാരഥിയാ, കഷ്ടപ്പെടുന്നവൻ നെഞ്ചോട് ചേർത്തൊരു നേരിന്റെ സാരഥിയാ, കൈപ്പത്ത് ചിഹ്നത്തിൽ നമ്മുടെ വോട്ടുകൾ തേടുന്ന സാരഥിയാ, ഈ വത്സൻ ചമ്പക്കര നാടിന്റെ നന്മയ്ക്ക് വന്നൊരു സാരഥിയാ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊരട്ടിയിലെ എലൈറ്റ് സ്റ്റുഡിയോയ്ക്കകത്താണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പല സംഗതികളും കാണാൻ സാധിക്കും. സ്ഥാനാർത്ഥികൾ അവരുടെ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സ്വന്തമായിട്ട് പോസ്റ്റർ എഴുതുന്ന സ്ഥാനാർത്ഥികൾ, ചുമരെഴുതുന്ന സ്ഥാനാർത്ഥികൾ, അങ്ങനെ അങ്ങനെ നിരവധി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും ഇതുകൊണ്ടൊക്കെ സമ്പന്നമാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ ജനകീയ ജനാധിപത്യത്തിന്റെ സൗന്ദര്യ കാഴ്ചകൾ ഏറ്റവും ഭംഗിയായിട്ട് കാണുന്ന ഒരു ഇടങ്ങളാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഉള്ള നമ്മുടെ നാടിൻ്റെ അകത്തളങ്ങൾ. ഇപ്പോൾ എൻ്റെ അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ബായിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോന്നറിയില്ല. ആളുടെ മാമനെ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവും, കലാഭവൻ മണിച്ചേട്ടൻ. കലാഭവൻ മണിച്ചേട്ടൻ്റെ സഹോദരി ശാന്തചേച്ചിയുടെ മകനാണ് സജിത്ത്. സജിത്ത് ഒരു കലാകാരനാണ്, മാമ്പ്രയിലാണ് വീട്. സജിത്ത് ഒരു സ്ഥാനാർത്ഥിയാണ്. സജിത്ത് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പാറക്കടവ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പോൾ സജിത്തിന്റെ വ്യത്യസ്തത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിച്ചേട്ടൻ മാമനാണ്, അത് മാത്രമല്ല സജിത്ത് സ്ഥാനാർത്ഥിയാണ്. സജിത്തിന് വേണ്ടി സജിത്ത് പാട്ടുപാടാണ്. സജിത്ത് എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജിത്ത് പാരഡി ഗാനം, അത് മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്. അത് മാത്രമല്ല സജിത്ത് മറ്റുള്ള പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടും കോൺഗ്രസിന് വേണ്ടി, നമ്മുടെ ചാലക്കുടിയിലെ വത്സൻ ചമ്പക്കര എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സജിത്ത് വോട്ട് ചോദിക്കുന്നു. BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നു. അങ്ങനെ സജിത്ത് ഒരു വ്യത്യസ്തമാവുകയാണ്. പാറക്കടവ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ജനവിധി തേടുന്ന സജിത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി സ്വന്തം ശബ്ദം സ്വയം കൊടുക്കുന്നതോടൊപ്പം തന്നെ, സ്വന്തം സ്ഥാനാർത്ഥിത്തിന് കൊടുക്കുന്നതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും തൻ്റെ തൊഴിൽ, തൻ്റെ ഇടം അത് മറ്റുള്ളവർക്കും കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നു. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ശബ്ദം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കൊടുക്കുന്നു എന്നുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളോട് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അതോടൊപ്പം നമുക്ക് മറ്റു വിശേഷങ്ങൾ സജിത്തിനോട് ചോദിച്ചറിയാം.
ഞാൻ പാറക്കടവ് പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി, മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയും കൂടിയാണ്. ഈ തവണത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെയും ഒരു 60% 70% കേരളത്തിലൊട്ടാകെ ചെറുപ്പക്കാരെയാണ് അണിനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലും എനിക്കും കിട്ടിയൊരു സ്ഥാനാർത്ഥിത്വം. കാരണം ഞാൻ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചത്. കേരളവർമ്മ കോളേജിൽ പഠിച്ചപ്പോൾ SFIയുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. അവിടെ ഞാൻ യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ കൂടിയായിരുന്നു. പിന്നെ അതിനുശേഷം DYFI എന്ന യുവസംഘടനയിലൂടെ കടന്നു വന്ന് പിന്നെ പാർട്ടി അനുഭവത്തിലെത്തി. അതിനുശേഷം പാർട്ടി മെമ്പർഷിപ്പിലെത്തി. അതിലൂടെയാണ് ഞാൻ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എത്തിയത്. പിന്നെ എൻ്റെ ഒരു മേഖല വ്യത്യസ്തമായ കലയെന്നൊരു മേഖലയായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, ശ്രീ കലാഭവൻ മണിയുടെ സഹോദരിയുടെ മകനും കൂടിയാണ്. മാമൻ്റെ പാട്ടുകളാണ് ഞാൻ വേദിയിൽ കൂടുതൽ പാടാറുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ ടൈമിൽ തന്നെ, അന്ന് കൊറോണ കാലമായിരുന്നു. ആ കൊറോണ കാലത്ത് ഇതുപോലെ തന്നെ ഞാൻ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പാട്ടുകൾ പാടിക്കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം എന്നെ തേടി ഇതുപോലെ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ കൂട്ടത്തെയും തേടിക്കൊണ്ട് ഇതുപോലെ തന്നെ ഗാനങ്ങളുമായിട്ട് എന്നിലേക്ക് എത്തി. അപ്പോൾ മറ്റുള്ള, അതായത് ജാതിമത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഞാൻ പാട്ട് പാടി കൊടുക്കേണ്ടത് എൻ്റെ ജോലിയാണിത്.
അപ്പോൾ ഇത് ഈ പാട്ട് എഴുതുന്നതും അതുപോലെ തന്നെ ട്യൂൺ ചെയ്യുന്നതും ഇത് മനുഷ്യൻ്റെ പാട്ടുകളാണ് ഇപ്പോൾ ഇതിലധികവും സജിത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
അതോടൊപ്പം തീർച്ചയായിട്ടും
ആരാണ് ഇതിൻ്റെ അണിയറയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്? സജിത്ത് തന്നെയാണോ വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ലല്ലല്ല, ഞാൻ ജസ്റ്റ് പാട്ട് പാടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് എഴുതുന്നത്, അതായത് കേരളത്തിൽ തന്നെ പ്രഗത്ഭനായ വിജു രാമചന്ദ്രൻ എന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം കയം അതുപോലെ തന്നെ വയലിൻ സിനിമകളുടെ സ്ക്രിപ്റ്റ് എഴുതിയ ആളാണ്. പുതിയതായിട്ട് സിനിമയിലേക്ക് പുതിയ സിനിമകൾ ആൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പണിപ്പുരയുടെ ഇടയിലാണ് നമുക്ക് വേണ്ടി ഈ പാട്ടുകൾ അദ്ദേഹം എഴുതുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനും കൂടിയ രഞ്ജിത്ത് കലാഭവൻ സിനിമയിലൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹം കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. പിന്നെ നമ്മുടെ എലൈറ്റ് സ്റ്റുഡിയോയിലാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. മാമൻ്റെ പാട്ടുകളാണ്, മാമൻ്റെ വളകലിക്കണ കുഞ്ഞോള, ചാലക്കുടി ചന്ത പോകുമ്പോൾ ആളുകൾക്ക് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ട ഗാനങ്ങൾ, അതാണ് ഞങ്ങൾ ഇതിൽ പാരഡിയായിട്ട് എടുത്തിട്ടുള്ളത്, പെട്ടെന്ന് ആളുകൾക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് നമ്മുടെ കൂടെയുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ കൂടെയുള്ളത്. സംസ്ഥാന, അതായത് സിനിമയിലെ മേക്കപ്പ് ചെയ്യുന്ന മനോജേട്ടൻ, അത് സംസ്ഥാന അവാർഡ് ജേതാവും കൂടിയാണ്. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദുൽഖറിൻ്റെ സിനിമയിൽ അഭിനയിച്ച സെക്കൻഡ് ഷോ ഫസ്റ്റ് സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും കൂടിയായിട്ടുള്ള രതീഷ് ഉമർ, അദ്ദേഹമാണ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം അത്രയും ഗാംഭീര്യമുള്ള നല്ല ശബ്ദമാണ്. ഇത് വർക്ക് ചെയ്യുന്നത് സ്റ്റാലിൻ ചേട്ടനും കൂടിയാണ്. എല്ലാവരും ഒത്തൊരുമിച്ചാണ്. എനിക്ക് ചിലപ്പോൾ സമയം കിട്ടാറില്ല, കാരണം ഞാൻ ഇലക്ഷൻ്റെ പ്രചരണത്തിലായിരിക്കും. അതിൻ്റെ ഗ്യാപ്പ് നോക്കിയിട്ട് ഉച്ചയ്ക്കും രാത്രിക്ക് വന്നിട്ടാണ് ഞാൻ പാട്ട് പാടിയിട്ട് പോവാറ്. ഒരു 10, 12, 13 പാട്ടുകളോടൊപ്പം ഞങ്ങൾ പാടി എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടിയിട്ട്.
അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് അത് പാടിയിട്ട് ചെയ്തിട്ടുള്ളത്?
എല്ലാവരും
പല സ്ഥലങ്ങളിലായിട്ട്.
പല സ്ഥലങ്ങളിലായിട്ട്, കൊരട്ടിക്കായാലും അങ്കമാലിക്കകത്തായാലും ഇപ്പം മലപ്പുറത്ത് തവനൂര്, അങ്ങനെ കോൺഗ്രസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഞാൻ പാടില്ല. അതെൻ്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ട്.
ഉള്ളിൽ ഇടതുപക്ഷമാണെങ്കിലും
ഉള്ളിൽ ശക്തമായ ഇടതുപക്ഷമാണ്.
പക്ഷേ ജോലി വരുമ്പോൾ
ജോലിയുടെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും വേണ്ടി പാട്ട് പാടുന്നത്.
തിരക്കഥ എഴുത്തിലേക്ക് വരുന്നതിന് മുമ്പ്, തിരക്കഥയുടെ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു അടിസ്ഥാനപരമായിട്ട് പാട്ടെഴുത്തുകാരനാണ്. അത് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ട് തരംഗിണിയിൽ ദാസേട്ടന്, അതുപോലെയുള്ള SPB പോലത്തുള്ള മഹാരഥന്മാരായ നമ്മൾ ആരാധിക്കുന്ന ഒത്തിരി നമ്മുടെ MG ഏട്ടൻ, അങ്ങനെ ചിത്രാമ്മയ്ക്ക് മാത്രമേ പാട്ട് എഴുതാൻ, ബാക്കിയെല്ലാം മലയാളത്തിലെ ഏതാണ്ട് എല്ലാ സിംഗേഴ്സിനും വേണ്ടിയിട്ട് പാട്ട് എഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
തിരക്കഥ ഏതൊക്കെ ചെയ്തിട്ടുണ്ട്?
തിരക്കഥ ഞാൻ ആദ്യം റിലീസായ സിനിമകൾ, മലയാളത്തിൽ റിലീസായത് കയം എന്നുള്ള സിനിമയാണ്.
ഓ,
പിന്നെ രണ്ടാമത് സിബി മലയിൽ സംവിധാനം ചെയ്ത വയലിൻ എന്ന സിനിമയാണ്. പിന്നെ ഞാൻ ഒട്ടനവധി സിനിമകളുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപൂർവരാഗം പോലുള്ള സിനിമകളുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് റിലീസായത് സ്വർഗത്തിലെ കട്ടുറുമ്പ്, ധ്യാൻ ശ്രീനിവാസ നായകനായ പടം. ഇപ്പോ സ്വന്തമായിട്ട് സംവിധാനം ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. ആ സിനിമ ജനുവരി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഇതിലേക്ക് വീണ്ടും ഇത് ഞങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ ടൈമിൽ, അതായത് നമ്മുടെ കൊറോണ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥികൾക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നല്ലോ, വീടുകൾ കയറാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പം നമ്മുടെ അകലം പാലിക്കുക എന്നൊക്കെ പറയുന്ന നമ്മുടെ ഗവൺമെന്റിന്റെയും ആരോഗ്യവകുപ്പിന്റെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ വന്ന ആ സമയമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് കലാകാരന്മാർ എല്ലാവരും ഞങ്ങളെന്നും അങ്കമാലിൽ ഒത്തുകൂടും. അതായത് കലാഭവനിയുടെ സഹോദരിയുടെ പുത്രനായ നമ്മുടെ രഞ്ജിത്ത് കലാഭവനും, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന അവാർഡ് കിട്ടിയ മനോജ് അങ്കമാലി, പിന്നെ രതീഷ് ഉമ്മർ എന്നൊക്കെ പറയുന്ന നടന്മാരും, അവരൊക്കെ ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ ചുമ്മാ ഇരിക്കണ്ട, എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ആദ്യം ഒരു സ്ഥാനാർത്ഥിയുടെയാണ് നമ്മൾ നോക്കിയത്. കാര്യം മനസ്സിൽ നമുക്ക് വ്യക്തമായിട്ടൊരു രാഷ്ട്രീയമുണ്ട്, അതെല്ലാ മനുഷ്യരും പോലെ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മൾ കലാപരമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് നിൽക്കുമ്പോൾ നമുക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നുമില്ല, എല്ലാവരും നമ്മുടെ ചേട്ടന്മാർ, എല്ലാവരും നമ്മുടെ ആൾക്കാർ എന്നുള്ള രീതിയിലാണ്. അപ്പം ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിക്ക് ചെയ്തപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടമാവുകയും അങ്ങനെ കഴിഞ്ഞ ടൈമിൽ, കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾ 28 സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പാട്ടുകളും അനൗൺസ്മെന്റുകളും ചെയ്ത് ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അത് അങ്ങനെ അതിലെ ഏറ്റവും രസകരമായ കാര്യം ഏതാണ്ട് 20 പേരും ജയിച്ചു എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമാണ്. അപ്പൊ ഞങ്ങൾ പിന്നെ അത് വിട്ടു, നമ്മൾ സിനിമയുടെ ഇതിൽ തിരക്കൊണ്ട് ഈ ടൈമിൽ പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ഈ ജയിച്ച സ്ഥാനാർത്ഥികളിൽ പലരും ഞങ്ങളുടെ നമ്പർ തപ്പി പിടിച്ച് എടുത്തിട്ട് ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇത്തവണയും ചെയ്ത് തന്നെ, നമ്മളിപ്പോൾ ഇന്ന വാർഡിലെ നിൽക്കണ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയെ നിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. വേണ്ട ഏട്ടാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും അവരുടെ ഒരു നിർബന്ധപൂർവ്വം അപ്പൊ നമുക്കൊരു രസമായിട്ട് തോന്നി, എങ്കിൽ നമുക്കൊന്നുകൂടി ഒന്ന് ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാണ്. ഞാനിപ്പോ കൊരട്ടിയിലുള്ള എലൈറ്റ് സ്റ്റുഡിയോയിലാണ്, നമ്മുടെ കലാഭവൻ ഡെൻസൽ എന്ന് പറഞ്ഞ സിംഗറുടെ സ്റ്റുഡിയോ ആണത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയേക്കണേ. അപ്പൊ ഞങ്ങൾ 2-3 ദിവസമായി. ഇത്തവണ ഞങ്ങൾ 35 സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പാട്ടുകൾ ഇപ്പോൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇനിയും വരാൻ നിൽക്കുന്നു. ഇനിയിപ്പോ ഇത് കേൾക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവർക്കും നമ്മളെ സമീപിക്കാം.
തീർച്ചയായിട്ടും സജിത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്, വിജയാശംസകൾ നേരുകയാണ്. നാടിൻ്റെ അകത്തളങ്ങളെ ഇളക്കി മറിക്കാൻ സജിത്ത് ഭായിയുടെ പാട്ടുകളുണ്ടാകും, ചാലക്കുടിയിലുണ്ടാവും, അങ്ങ് മലപ്പുറം വരെ ഉണ്ടാവും സജിത്ത് ഭായിയുടെ പാട്ടുകൾ. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകളിലൂടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയ വോട്ടുകൾ ലഭിക്കട്ടെ, വിജയാശംസകൾ നേരുന്നു. ഒപ്പം നമ്മുടെ നാടിൻ്റെ അകത്തളങ്ങളിലൂടെ സജിത്തിൻ്റെ പാട്ടുമായിട്ട് വരും. പാറക്കടവ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലും ജനവിധി തേടുന്ന സജിത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇത് വേറിട്ട കാഴ്ച. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ സഹോദരി പുത്രൻ സജിത്ത് ജനവിധി തേടുന്നു. ഒപ്പം അദ്ദേഹം മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ശബ്ദം കൊടുക്കുന്നു, പാട്ടുപാടുന്നു.
നല്ല നാട് ഇനിയും വളരട്ടെ. നന്ദി, നമസ്കാരം.
നാടിന്റെ ക്ഷേമത്തിനെത്തിയ കൈകൾക്ക് ശക്തി പകർന്നിടുവാൻ ചേരണ നമ്മൾ ചാലക്കുടിക്കാരെ കൈപ്പത്തി ചിഹ്നത്തിലായി. ഈ വർഷം ചമ്പക്കര വോട്ടുകൾ ചെയ്യുവാൻ നമ്മൾ മറക്കുകയില്ല. ഈ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയ നമ്മുടെ സജിത്ത്, മണ്ണറിയണ നെഞ്ചറിയണ നാടിന്റെ നിധിയാ, വേദനകളിൽ കൂടെ നിൽക്കണ നമ്മുടെ അനിയൻ. നമ്മെ അറിയാം, നമുക്കറിയാം, അരിവാൾ ചുറ്റിക ചിഹ്നത്തിലോട്ട് താ താ.